ഗൈസ്, നമ്മൾ വന്നിരിക്കുന്നത് കർണാടകയിലെ ഹസൻ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മഞ്ചരാബാദ് ഫോർട്ടിലാണ്. നമുക്ക് നടന്നു പോകാനുള്ള സൗകര്യമേ ഉള്ളൂ. കാറൊന്നും ഇതിൽ കൊണ്ടുപോകാൻ പറ്റില്ല. റോഡല്ല, സ്റ്റെപ്പുകളാണ്. അപ്പോൾ കുറച്ച് ലോങ് ആണ്, കുറച്ചങ്ങോട്ട് നടക്കാനൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് പോയേക്കാം. ഗൈസ്, ഇവിടെയൊക്കെ കടയൊക്കെ ഉണ്ട്, മൊത്തം കരിക്കാണ്. അവിടുന്ന് വന്ന് അവിടെ പോയി ഇവിടെ എത്തുമ്പോഴേക്കും നല്ല ക്ഷീണം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഒരൊറ്റ കട മാത്രമാണ് ഇവിടെ ആശ്രയിക്കാൻ പറ്റുക. അപ്പൊ കയ്യിൽ വെള്ളമൊക്കെ ആയിട്ട് വരുമായിരിക്കും നല്ലത്. മുടിഞ്ഞ റേറ്റാണ് അവർ പറയുക. നമ്മളെ നാട്ടിലത്തെ കരിക്കിനൊക്കെ ഇവിടെ നല്ല റേറ്റാണ് അവർ പറയുക. അപ്പോൾ കയ്യിൽ വെള്ളം കൊണ്ടുവരികയായിരിക്കും നല്ലത്. ഗൈസ്, 3 സ്റ്റെപ്പ് നമ്മൾ കയറാനുണ്ട്. ഇതൊന്നും അല്ല, ഇതിന്റെ മുകളിൽ അങ്ങോട്ട് കുറേ ഉണ്ട്. പതുക്കെ പതുക്കെ നമുക്ക് കയറാം. ഓക്കെ, എന്തായാലും ക്ഷീണിക്കും അവിടെ എത്തിക്കഴിഞ്ഞാൽ. ഇറങ്ങാൻ കുഴപ്പമില്ല, പക്ഷെ നമ്മൾ കയറി പോകുമ്പോൾ ഭയങ്കരമായിട്ട് ടയേർഡാവാൻ ചാൻസ് ഉണ്ട്. പതുക്കെ പതുക്കെ നമുക്ക് കയറാം. ഓക്കെ, പറ്റണ്ടാ. ഇവിടെ നിറച്ച് പൂക്കളൊക്കെ.
ഗൈസ്, അതിനിടയ്ക്ക് എൻ്റെ മൈക്ക് എനിക്കൊരു പണി തന്നു. അതെപ്പോഴും ഓഫായി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ സംസാരിച്ച ഒന്നും കിട്ടിയില്ല. സോ ഞാൻ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളതിൻ്റെ സ്റ്റെപ്പുകളൊക്കെ ഏകദേശം കഴിയാറായിട്ടുണ്ട്. നമ്മളതിൻ്റെ എൻട്രൻസിലേക്ക് ഇനി കുറച്ച് സ്റ്റെപ്പുകളൂടെ ഉള്ളൂ. നമുക്ക് എന്തായാലും പോയി നോക്കാം. ഈ ഭാഗമൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും നമ്മുടെ പാലക്കാട് ടിപ്പു സുൽത്താൻ്റെ കോട്ടയുടെ അതേ ഒരു ഫീലാണ്. കാര്യം ഇതേ സ്റ്റോണുകൾ തന്നെയാണ് അവിടെ യൂസ് ചെയ്തിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നമുക്കതിൻ്റെ അകത്തോട്ട് കടക്കാം. ഇത് ശരിക്കും പ്രകൃതിയോട് ചുറ്റിപ്പറ്റിയിട്ടാണ് നിൽക്കുന്നത്. നല്ല കാടും സോ അങ്ങനെ ഒരു നല്ലൊരു വൈബാണ് നമുക്കിവിടെ വരുമ്പോൾ ഫീൽ ചെയ്യുന്നത്. ടൗണിൽ നിന്നൊക്കെ മാറി നല്ലൊരു വൈബാണ്. സോ അങ്ങനെ നമ്മൾ ഫൈനലി നമ്മളതിൻ്റെ എൻട്രൻസിൽ എത്തിക്കഴിഞ്ഞു.
ഇതാണ് മഞ്ജരാബാദ് ഫോർട്ട്. ഓക്കെ, നമുക്കതിൻ്റെ ഉള്ളിലോട്ട് കടക്കാം. ഇതാണ് അതിൻ്റെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. സോ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഫോട്ടോ ഒന്നും എടുക്കാൻ പാടില്ല എന്നും പറഞ്ഞിട്ട്. പക്ഷെ എല്ലാവരും എടുക്കുന്നുണ്ട് കേട്ടോ, അവിടെ വരുന്ന എല്ലാവരും എടുക്കുന്നുണ്ട്, അതൊരു പ്രശ്നമല്ല. സോ നമ്മൾ അതിൻ്റെ അകത്തോട്ട് പോവാണ്. നമ്മൾ ഇത്രയും നേരം ആ വെയിലും ചൂടും ഒക്കെ സഹിച്ചു വന്നതിൻ്റെ എല്ലാ ക്ഷീണവും ഇപ്പോൾ നമുക്ക് മാറ്റാൻ പറ്റും. Because ഇതൊരു പാറക്കല്ലുകൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കോട്ട ആയതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് റെസ്റ്റ് എടുക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട്. നല്ല തണുപ്പാണ് കേട്ടോ ഇവിടുത്തെ ഈ പാറക്കല്ലൊക്കെ കണ്ട ഇതുപോലെ നല്ല തണുപ്പാണ്. നമ്മൾ എത്രയും നേരം ആ വെയിലൊക്കെ കൊണ്ട് വന്നതിൻ്റെ എല്ലാ ക്ഷീണവും നമുക്ക് മാറ്റാൻ പറ്റും. ആ ഭാഗത്തുനിന്ന് കാറ്റും എല്ലാം വരുന്നുണ്ട്. അതിൻ്റെ കൂടെ പാറയുടെ തണുപ്പും പാറക്കല്ലുകളുടെ തണുപ്പും എല്ലാമായിട്ട് നല്ലൊരു സുഖമുള്ളൊരു വൈബാണ് അവിടെ നമുക്ക് കിട്ടുന്നത്. നല്ല സുഖമുണ്ടായിരുന്നു, നല്ലൊരു കൂളിംഗ് എഫക്റ്റ് ആയിരുന്നു. നല്ല കാറ്റും വരുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഒരു കുന്നിൻ്റെ മുകളിലെത്തിയൊരു ഫീലായിരുന്നു. പണ്ട് നമ്മൾ ബാലരമയിലൊക്കെ വായിച്ചിട്ടില്ലേ, ചിത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ നമ്മൾ മായാവിയിലൊക്കെ ഗുഹയുടെ ഉള്ളിലുള്ള ഒരു സെയിം ഒരു അതുപോലൊരു ഫീലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ നമ്മൾ കണ്ട് ബുക്സിലൊക്കെ വായിച്ചിട്ടുള്ള പോലെ ഒരു പുരാതനമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഇത്. 1792 ടിപ്പു സുൽത്താൻ നിർമ്മിച്ചിട്ടുള്ളൊരു കോട്ടയാണ്. സോ ഇത് പണ്ട് ഉപയോഗിച്ചിട്ടുള്ളത് തന്നെ ഈ യുദ്ധങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അവർക്ക് ഒളിത്താവളങ്ങളായിട്ട് ഉപയോഗിക്കാനും യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് അവർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇതിന് ചുറ്റും കുറേ ഗുഹകളും ഒളിഞ്ഞു നിൽക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെയാണ് ചുറ്റും കാണുന്നത്. കുറേ പ്രത്യേകതകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലെ കുറേ ഗുഹകളുണ്ട്. ഇതിലൊക്കെയാണ് അവർ ഒളിച്ചു നിന്നിട്ട് യുദ്ധങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇതുപോലെയുള്ള കണ്ടോ, നല്ല സ്പേസ് ഉണ്ട് കേട്ടോ അകത്തൊക്കെ. നമ്മൾ വീട്ടിൽ നിന്ന് കാണുമ്പോൾ ചെറുതാ തോന്നുമെങ്കിലും നമുക്ക് ഒരുപാട് സ്പേസ് ഉള്ള ഗുഹകളാണ്. ഇവിടെയൊക്കെ ഒന്ന് ഒളിഞ്ഞു നിന്നിട്ടാണ് അവർ യുദ്ധങ്ങൾ നടത്തിയിട്ടുള്ളത്. സോ എന്താല്ലേ അടിപൊളി.
ഇതാണ് അതിൻ്റെ ഏറ്റവും മുകളിലത്തെ സ്ഥലം. ഇതാണ് നമ്മൾ ആ സ്റ്റാർ ഷേപ്ഡ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന അതിൻ്റെ മുകളിലത്തെ വ്യൂ ആണ്. പക്ഷെ നമുക്ക് ഇങ്ങനെ എടുക്കാനും നിവർത്തിയുള്ളൂ ഗൈസ്. ഓക്കെ, ശരിക്കും ഡ്രോൺ വ്യൂവിൽ നോക്കുകയാണെങ്കിൽ ഇത് ശരിക്കൊരു സ്റ്റാർ ഷേപ്ഡ് ആണ്. ഇപ്പം ഈ കാണുന്നതൊക്കെ ഓരോ സ്റ്റാറിൻ്റെയും ഓരോരോ കോർണറുകളാണ്. സോ ഡ്രോൺ വ്യൂവിൽ നോക്കുകയാണെങ്കിൽ കറക്റ്റ് നമുക്ക് ആ ഒരു സ്റ്റാർ ഷേപ്ഡ് ആയിട്ട് കാണാൻ പറ്റും. ഇപ്പം നമ്മൾ സ്റ്റാർ ഷേപ്പിൻ്റെ ഒരു സ്റ്റാർ, ഒരു ഷേപ്പ്, ഒരു കോർണറിൻ്റെ മുകളിൽ നിന്നിട്ടാണ് ഈ വ്യൂ എടുക്കുന്നത്. ഓക്കെ, ഇവിടെ നിന്നാൽ നമ്മുടെ സകലേഷ്പൂർ മൊത്തം കാണും. ഇത് സ്റ്റാറിൻ്റെ ഒരു കോർണറാണിത്. സോ അടിപൊളിയല്ലേ? ഓ, ഭയങ്കര കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഒരു വൈബാണ്. നമ്മൾ ഉച്ചയ്ക്കൊക്കെ എത്തിയത് കൊണ്ടേ ഭയങ്കര വെയിലായിരുന്നു. ഓ, കാറ്റും ഭയങ്കര കാറ്റും ചൂടുണ്ട്, പക്ഷെ നല്ല കാറ്റും വീശിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വരുവാണെങ്കിൽ കുറച്ച് നേരത്തൊക്കെ വരണം. 5 മണിക്ക് ഇത് ക്ലോസ് ചെയ്യും വൈകുന്നേരം. സോ രാവിലെ കുറച്ച് നേരത്തൊക്കെ എത്തുവാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഇത് എൻജോയ് ചെയ്യാൻ പറ്റും. അത്ര വെയിലും ഉണ്ടാവില്ല. ഓ, അടിപൊളി വൈബാണ് ഗൈസ്. നമ്മുടെ കർണാടകയിൽ ഒട്ടും മിസ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥലമാണ് കേട്ടോ ഇത്. പിന്നെ ഇതിന് വേറൊരു പ്രത്യേകതയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ശരിക്കും ഇത് കാണുമ്പോഴേ അന്നത്തെ കാലത്തെന്ന് വെച്ചാൽ മെഷീനറീസും കാര്യങ്ങളൊന്നുമില്ല. അവര് കൈകൊണ്ട് ചെറിയ ചെറിയ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടല്ലേ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. സോ ഭയങ്കര ഒരു ലോകാത്ഭുതം പോലെ ഇരിക്കുന്നു. സോ കണ്ടോ, ഇതിന് കുറെ പ്രത്യേകതകളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. എന്ന് വെച്ചാ ഇതിലൂടെ ഇറങ്ങിയിട്ട് നമുക്ക് അപ്പുറത്തെത്താൻ പറ്റും. അതിന് ചെറിയ ചെറിയ തുരങ്കങ്ങൾ പോലത്തെ വഴികളുണ്ട്. ഞാൻ കാണിച്ചു തരാം. അതായത് ഭയങ്കര ബുദ്ധി ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ടുള്ളതാണ് പുള്ളി. കാര്യം ഇത്രയ്ക്കൊക്കെ അടിപൊളിയായിട്ട് ഇതിൻ്റെ സ്ട്രക്ചർ ആണെങ്കിലും ഒക്കെ അടിപൊളിയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഗുഹ, ഒരു തുരങ്കം. ഇതിനടിയിലൂടെ പോയ ഫുൾ ഇരുട്ടാണ് ഗുയ്സ്. പതുക്കെ നമ്മൾ താഴോട്ട് ഇറങ്ങി ഇതിലൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സെക്കൻഡ് ഫ്ലോറിൽ താഴെ എത്താൻ പറ്റും.
അതായത് കാണുമ്പോൾ ചെറിയൊരു സ്പേസ് ആണെന്ന് തോന്നും, പക്ഷെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. സോ അങ്ങനെ നമ്മൾ കണ്ടോ ഇതിൻ്റെ എൻട്രൻസിൻ്റെ താഴ്ഭാഗത്ത് എത്തിക്കഴിഞ്ഞു. ഇതൊക്കെ നിർമ്മിച്ചതൊക്കെ കാണുമ്പോൾ ശരിക്കൊരു അത്ഭുതമാണ്. നമുക്കിതിലൂടെ എങ്ങനെ പോവാൻ പറ്റും? പണ്ട് യുദ്ധമൊക്കെ നടന്ന കാലത്ത് ഇതിലൂടെയൊക്കെയാണ് അവരിങ്ങനെ ഓടി ഒളിക്കാറൊക്കെ ചെയ്തിട്ടുണ്ടാവുക. സോ എന്താല്ലേ, അത്ഭുതം തന്നെയല്ലേ? സോ ശരിക്കൊരു അത്ഭുതമാണ്. കാര്യം ഇങ്ങനെയൊക്കെ നിർമ്മിക്കണമെന്നെങ്കിൽ അതും ഈ കാലഘട്ടത്തിൽ പോലും നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. സോ അന്നൊക്കെ എത്ര എഫേർട്ട് എടുത്തിട്ടുണ്ടാവും അവരൊക്കെ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ. സോ അത്ഭുതം തന്നെയല്ലേ? സോ നമുക്ക് ഇങ്ങനെ ഇപ്പം നമ്മൾ എവിടെ എത്തിയെന്നറിയോ? താഴെ എത്തി ഗൈസ്. നമ്മൾ ആ തുരങ്കത്തിലൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ എത്താൻ പറ്റും, ഇതിൻ്റെ എൻട്രൻസിൽ എത്താൻ പറ്റും. സോ ഇതാണ് നമ്മുടെ മഞ്ചരാബാദ് ഫോർട്ട്. ഓക്കെ, ഇപ്പം നമ്മൾ എൻട്രൻസിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ. ബൈ.